നമസ്കാരം, readers advocate. ഇന്നത്തെ ദിവസവും പത്രങ്ങളിൽ നിറയെ pv anwar വാർത്തകൾ ആണ്. അൻവറിൻ്റെ പ്രതികരണം തന്നെ പീസ് പീസാക്കി പല ആംഗിളിൽ അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ പരിപാടിയിൽ നടത്തിയ പ്രസംഗത്തിലെ പല വി കാര്യങ്ങൾ വ്യത്യസ്തമായി ഓരോ വാർത്തകളാക്കി നൽകിയിട്ടുണ്ട്. അതിൻ്റോടൊപ്പം അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളുണ്ട്. നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച, അൻവർ പിന്നീട് ആവർത്തിച്ച പലവിധ ആരോപണങ്ങൾ, പ്രധാനം എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട വാർത്തകളും ഇന്ന് വ്യത്യസ്തമായിട്ടുണ്ട്. അങ്ങനെ എണ്ണി നോക്കിയാൽ പത്തിരുപത് ഇരുപത്തഞ്ചോളം വാർത്ത ഒരു പത്രത്തിൽ തന്നെ പ്രധാന പേജുകളിൽ തന്നെ ഇടം പിടിച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ആദ്യം കടക്കുകയല്ല ചെയ്യുന്നത്. ഞാൻ മറ്റൊരു വാർത്തയാണ് ആദ്യം എടുക്കുന്നത്. വയനാട് ദുരന്തം ഉണ്ടായി, ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായി രണ്ട് മാസം പിന്നിട്ട് കഴിഞ്ഞു. നാനൂറോളം പേർ മരിച്ചതായി കണക്കാക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദുരന്തങ്ങളിൽ ഒന്നാണ് വയനാടിൽ ഉണ്ടായത്. എന്നാൽ വയനാടിന് വേണ്ടി കേന്ദ്ര സഹായം ലഭ്യമാകുന്നതുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നിരന്തരം തുടരുന്നതല്ലാതെ ഒരുവിധ സഹായവും നൽകുന്നില്ല എന്ന് മാത്രമല്ല, വയനാടിന് ശേഷമുണ്ടായ ചെറിയ ചെറിയ പ്രളയക്കെടുതികളിൽ നിരന്തരമായ സഹായങ്ങൾ, പുതിയ പുതിയ ഉത്തരവുകൾ ഒക്കെ ഇറക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ രണ്ട് മാസം പൂർത്തിയാകുന്ന ഘട്ടത്തിലും ഒരു തരത്തിലുള്ള സഹായവും ലഭ്യമാകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഇന്നലെ ഇത് സംബന്ധിച്ച് പ്രളയക്കെടുതിയുടെ മറ്റ് സംസ്ഥാനങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഇറങ്ങിയ ഉത്തരവുകളുടെ വാർത്ത ഇന്ന് വളരെ ചെറുതായി പത്രങ്ങൾ നൽകുന്നുണ്ട്. മാതൃഭൂമിയാണ് ആകെ ആ വാർത്ത നൽകിയിട്ടുള്ളത്. പ്രളയക്കെടുതി ഗുജറാത്തിന് അറുന്നൂറ് കോടി, കേരളം കാത്തിരിക്കണം എന്ന തലക്കെട്ടിൽ അകത്ത പേജിൽ ആരും കാണാത്ത വിധത്തിലാണെങ്കിലും വാർത്ത നൽകിയിട്ടുണ്ട് എന്നുള്ളത് വലിയ ആശ്വാസമാണ്. സംസ്ഥാന ദുരിതാശ്വാസ നിധിയിലേക്കുള്ള കേന്ദ്രവിഹിതവും ദേശീയ ദുരിതാശ്വാസ നിധിയുടെ മുൻകൂർ വിഹിതവുമാണ് ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും അനുവദിച്ചത്. ഗുജറാത്തിന് അറുന്നൂറ് കോടി രൂപ, മണിപ്പൂരിന് അമ്പത് കോടി രൂപ, ത്രിപുരയ്ക്ക് ഇരുപത്തഞ്ച് കോടി രൂപ ഇങ്ങനെ മുൻകൂറായി നൽകാനുള്ള തീരുമാനമാണ് ഉത്തരവായി ഇറങ്ങിയിരിക്കുന്നത്. ഒപ്പം കേരളത്തിൻ്റെ വയനാടിൻ്റെ ദുരന്തത്തെ കണ്ടില്ല എന്ന് നടിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അത് നമുക്കിത് വായിക്കുമ്പോൾ മനസ്സിലാവുന്ന വ്യാഖ്യാനം എങ്ങനെയാണ് എന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് എടുക്കാൻ കഴിയും. ദേശാഭിമാനി പത്ര പക്ഷേ ലീഡ് വാർത്ത നൽകിയിട്ടുണ്ട്. സി പി എമ്മിൻ്റെ മുഖപത്രം കൂടിയായതുകൊണ്ട് ദേശാഭിമാനി ലീഡ് വാർത്ത നൽകിയിട്ടുണ്ട്. കേരളത്തെ വീണ്ടും തഴഞ്ഞു എന്ന തലക്കെട്ടിലാണ് രണ്ട് മാസമായി തിങ്കളാഴ്ച പുറത്തിറക്കിയ ഉത്തരവിലും കേരളമില്ല എന്ന് ദേശാഭിമാനി വാർത്ത പറയുന്നു. ഒപ്പം വയനാടുമായി ബന്ധപ്പെട്ട വാർത്ത ഇല്ല എന്ന് പറഞ്ഞുകൂടാ. മനോരമയിലൊരു വാർത്ത ഉണ്ടായത് വയനാട് പിടിക്കാൻ ഒരുങ്ങി കോൺഗ്രസ് എന്നൊരു വാർത്ത മനോരമ നൽകിയിട്ടുണ്ട്. ഏഴ് നിയമസഭാ മണ്ഡല അടിസ്ഥാനത്തിൽ കോൺഗ്രസ് ചുമതലകൾ വീതിച്ച് നൽകി. അതുകൊണ്ട് നിലവിലെ സാഹചര്യത്തിൽ വയനാടിന് കോൺഗ്രസിന് പ്രത്യേകിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പ്രിയങ്ക ഗാന്ധിയാണ് സ്ഥാനാർത്ഥിയായി വരിക. മാത്രമല്ല സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം പരമാവധി മുതലാക്കാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ദേശീയ തലത്തിൽ വയനാട് ദുരന്തത്തെ സഹായിക്കുന്ന വിധത്തിൽ കേന്ദ്രം നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതും തെരഞ്ഞെടുപ്പ് വിഷയമാക്കാലോ, ഇവിടെ ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതും തെരഞ്ഞെടുപ്പ് വിഷയമാക്കാലോ. അത് കേരള ഗവൺമെൻറ്റിൻ്റെ വീഴ്ചയായി വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്ന രാഷ്ട്രീയ സാധ്യതയുമുണ്ട്. ഇനി കേന്ദ്രം വയനാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നതാവാനുള്ളൊരു ചാൻസും ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് അതാണ്. വയനാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ വയനാടിന് നൂറ് കോടിയോ ഇരുന്നൂറ് കോടിയോ കൊടുത്താൽ മതിയല്ലോ, അപ്പം ഇതാ ഞങ്ങൾ തന്നില്ലേ എന്ന് പറയാനുള്ള സാഹചര്യമുണ്ട്. എന്തായാലും മാധ്യമങ്ങൾ അതിന് വലിയ ഗൗരവം കൊടുക്കുന്നില്ല. നാനൂറ് പേരുടെ നാനൂറ്റി മൂന്ന് പേരെന്തോ ആണ് ലാസ്റ്റ് കണക്കാക്കിയത്. അത്രയും പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു ദുരന്തത്തെ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി കൈകാര്യം ചെയ്യുന്ന പ്രത്യേക സാഹചര്യത്തെ നിസ്സഹായമായി നോക്കി നിൽക്കുക എന്നുള്ളതല്ലാതെ നമുക്ക് മറ്റ് മാർഗങ്ങളൊന്നുമില്ല. ഇനി മറ്റ് വാർത്തകളിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും റീഡേഴ്സ് അഡ്വക്കേറ്റിലേക്ക് സ്വാഗതം. പി വി അൻവറുമായി ബന്ധപ്പെട്ട തുടർ വിവാദങ്ങൾ തന്നെയാണ് പ്രധാനമായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിലേറ്റവും ഒടുവ ഒടുവിൽ കഴിഞ്ഞ ദിവസം ദ ഹിന്ദു പത്രത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ അഭിമുഖത്തിലെ കേസുകളുടെ എണ്ണവുമായി ബന്ധപ്പെട്ട പരാമർശം, മലപ്പുറത്ത് പി വി അൻവറിൻ്റെ പേര് സൂചിപ്പിക്കാതെ ചില ആളുകൾ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്ന സാഹചര്യം വിശദീകരിക്കുമ്പോൾ പി വി അൻവറിൻ്റെ ആരോപണങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. മലപ്പുറത്ത് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുൾപ്പെടെ കള്ളക്കടത്ത് സ്വർണം പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ മലപ്പുറം എന്ന പരാമർശം വലിയ വൈകാരിക പ്രശ്നമാക്കി ഉയർത്തുന്ന സാഹചര്യമുണ്ട്. മലപ്പുറത്തിനെതിരെ സംഘപരിവാർ വാദം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി എന്ന് മാധ്യമം വലിയ വാർത്ത നൽകുന്നുണ്ട്. ആർ എസ് എസ് പ്രചാരകനായി മുഖ്യമന്ത്രി, സ്വർണം ഹവാല, ദേശവിരുദ്ധതയെ മലപ്പുറവുമായി കൂട്ടിക്കെട്ടി പിണറായി എന്ന് ചന്ദ്രിക പ്രധാന വാർത്ത ഒന്നാം പേജിൽ തന്നെ നൽകുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം പുകയുന്നു എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. മുഖ്യമന്ത്രിക്കെതിരെ മുസ്ലിം സംഘടനകൾ എന്ന് മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശകലനങ്ങളൊക്കെ ഉണ്ട്. അതേസമയം തന്നെ പി വി അൻവറിൻ്റെ മറ്റൊരു യോഗവും ഇന്നലെ നടന്നിരുന്നു. ആ യോഗത്തിലെ ഒറ്റ പ്രസംഗത്തിൽ നിന്നും നിരവധി വാർത്തകൾ പത്രങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചാൽ ഇരുപത്തഞ്ച് പഞ്ചായത്തുകൾ സി പി എമ്മിന് നഷ്ടമാകും എന്ന് അൻവർ പറഞ്ഞത് ചന്ദ്രിക റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം രണ്ട് പഞ്ചായത്തുകൾ ഇപ്പം ഒരു ഫോൺ കോളിൽ വീഴും എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് പഞ്ചായത്തുകൾ സി പി എമ്മിനിൽ നിന്ന് പൊളിച്ചു മാറ്റാൻ എനിക്ക് പറ്റും എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റ് ജന്മഭൂമിയും ചന്ദ്രികയുടെ വാർത്ത അല്ലെങ്കിൽ പി വി അൻവറിൻ്റെ വാർത്ത എടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് വെളിവില്ല എന്ന് അൻവർ പറഞ്ഞത് ജന്മഭൂമിയുടെ ഒന്നാമത്തെ പേജിൽ തന്നെ പ്രാധാന്യത്തോടു കൂടി കൊടുക്കുന്നുണ്ട്. അടങ്ങാതെ അൻവർ എന്ന വീക്ഷണം ലീഡ് വാർത്ത തന്നെ നൽകുന്നുണ്ട്. അതേസമയം അൻവറിൻ്റെ ഇനിയുള്ള രാഷ്ട്രീയ നീക്കം എന്തായിരിക്കും എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. യു ഡി എഫ് സ്വീകരിക്കുമോ, കോൺഗ്രസ് സ്വീകരിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തിയിരുന്നു. അൻവറിനെ സ്വീകരിക്കുമോ, തള്ളാതെ വി ഡി സതീശൻ എന്ന് മെട്രോ വാർത്ത നൽകുന്നുണ്ട്. ചുരുക്കത്തിൽ കേരള കൗമുദിയുടെ തലക്കെട്ടാണ് ഏറ്റവും യോജിക്കുന്നത്, അൻവറിനെ വലം ചുറ്റി രാഷ്ട്രീയ കേരളം എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അൻവർ കേന്ദ്രീകരിച്ചുള്ള വാർത്തകൾ മാത്രമാണ് പ്രാഥമികമായി തന്നെ പത്രങ്ങളുടെ മുൻനിരയിലുള്ളത്. ചാനലുകളാണെങ്കിൽ പ്രൈം ടൈം വൈകുന്നേരം എന്നൊക്കെ പറഞ്ഞാൽ കൊന്നാലും ഈ ന്യൂസ് അവർ ചർച്ചകളൊന്നും എട്ട് മണി ചർച്ചകളൊന്നും മാറ്റുന്ന പരിപാടി ഉണ്ടായിരുന്നില്ല ചാനലുകൾക്ക്. എന്നാൽ ഇന്നലെയും മിനിയാന്നും അൻവറിൻ്റെ യോഗങ്ങളുടെ ലൈവ് തത്സമയ സംപ്രേഷണങ്ങൾക്കായി മണിക്കൂറുകളാണ് ചാനലുകൾ നീക്കിവെക്കുന്നത് എന്നുള്ള അസാധാരണമായ രാഷ്ട്രീയ സാഹചര്യം കൂടി ഉണ്ട്. അങ്ങനെ അൻവറിനെ വലം ചുറ്റി കേരളം എന്നുള്ള വാർത്ത കേരള കൗമുദി നൽകുന്നത് വസ്തുനിഷ്ഠമായ വിശകലനങ്ങളോടുകൂടിയാണ്. അതേസമയം ഈ വലം ചുറ്റൽ പത്രങ്ങളിൽ എങ്ങനെയാണ് എന്നുള്ളത് സംബന്ധിച്ച വാർത്ത മൊത്തമായി വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഓരോന്നോരോന്നെടുത്ത് എണ്ണി പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ മനോരമയിൽ നിന്ന് എണ്ണി പറയാൻ വേണ്ടി ചെറുതായിട്ട് എളുപ്പത്തിൽ കൂടി നിങ്ങൾക്ക് കൺവേ ചെയ്യാം എന്നുള്ളത് ഉദ്ദേശിച്ച് മനോരമയിൽ നിന്ന് പത്ത് വാർത്ത ഞാൻ എടുത്തിട്ടുണ്ട്. പി വി അൻവറുമായി ബന്ധപ്പെട്ട പത്ത് വാർത്ത, അദ്ദേഹം ഉന്നയിച്ച പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പത്ത് മുപ്പതോളം വാർത്തകൾ നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ഇത് അൻവർ നേരിട്ട് തലക്കെട്ടിൽ വരുന്ന പത്ത് വാർത്തകൾ ഞാൻ വായിക്കാം. ഒന്ന്, മുഖ്യമന്ത്രി ആർ എസ് എസുമായി ചേർന്ന് സമൂഹത്തെ അപരവൽക്കരിക്കുന്നു എന്ന അൻവറിൻ്റെ പ്രസ്താവന. രണ്ട്, ഇരുപത്തഞ്ച് തദ്ദേശ സ്ഥാപനങ്ങളെങ്കിലും എൽ ഡി എഫ് ഭരണം ഇല്ലാതാക്കും എന്ന അൻവറിൻ്റെ പ്രസ്താവന. മൂന്ന്, പോലീസ് ഫയൽ അൻവറിന് നൽകിയതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെതിരെ നീക്കം എന്ന വാർത്തയാണ്. നാല്, പാർട്ടി പത്രത്തിൽ അൻവറിൻ്റെ വാർത്ത സി പി എം പരിശോധിക്കും. അഞ്ച്, അൻവറിൻ്റെ റിസോർട്ടിലെ നിർമ്മാണം പൊളിച്ചു നീക്കാൻ റീടെൻഡർ. ആറ്, അൻവറിനെതിരെ പാലോളി ഇറക്കി സി പി എം. ഏഴ്, അൻവറിൻ്റെ യോഗത്തിലെ ആൾക്കൂട്ടം താൽക്കാലികം എന്ന് എൽ ഡി എഫ് കൺവീനർ. എട്ട്, അൻവറിനോട് സി പി ഐക്ക് ബന്ധമില്ല ബിനോയ് വിശ്വം. ഒമ്പത്, അൻവറിനെതിരെ പരാതി നൽകിയ ആൾക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യം. പത്ത്, അൻവറിനോടുള്ള വിരോധം മലപ്പുറത്തോട് മുഖ്യമന്ത്രി തീർക്കുന്നുവെന്ന് ചെന്നിത്തല. ഇത് അൻവർ എന്ന വാക്ക് തലക്കെട്ടിൽ വരുന്ന പത്ത് വാർത്തകൾ മാത്രമാണ്. ഇനി അൻവർ എന്ന് പേര് നേരിട്ട് തലക്കെട്ടിൽ വരാതെ അൻവറുമായി ബന്ധപ്പെട്ട വാർത്ത വേറെയുമുണ്ട്. എന്തായാലും കൗമുദി പറഞ്ഞ പോലെ വലം ചുറ്റി അൻവറിൻ്റെ ചുറ്റും എന്നുള്ളത് തന്നെയാണ്. അതേസമയം ബി ജെ പി നേതാവ് ജാവദേക്കർ ഇതിനൊക്കെ ഒരു അടിക്കുറിപ്പ് കൂടി ചേർക്കുന്നുണ്ട്, സി പി എമ്മിൻ്റെ അടിത്തറ തകർന്നു എന്നുള്ളതാണ്. ഇത് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി അൻവർ ഉന്നയിക്കുന്ന സ്വർണ്ണവേട്ട, പോലീസ് സ്വർണം പിടിക്കുന്നു എന്നുള്ള ഒരു പ്രശ്നമാണല്ലോ പ്രധാനമായ വിവാദം. അതായത് എയർപോർട്ടിൽ നിന്നും കസ്റ്റംസ് പിടിക്കാതെ പുറത്തിറങ്ങുന്ന സ്വർണം പോലീസ് പിടിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാന വിവാദം. ഇത് സംബന്ധിച്ച് ഉന്നതതല യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ സ്വർണ്ണവേട്ട ഇതുപോലെ തുടരണോ പോലീസ് എന്ന ചോദ്യം A D G P M A M R Ajith Kumar ഉന്നയിച്ചിരുന്നു എന്നുള്ളതും ഡി ജി പി അത് പറ്റില്ല, സ്വർണ്ണവേട്ട പോലീസിൻ്റെ ഉത്തരവാദിത്വമാണ്, പുതിയ ന്യായസംഹിത പ്രകാരം പോലീസിന് അത് നിയമപരമായി ചുമതലയാണ് എന്നും ഡി ജി പി പറഞ്ഞ കാര്യം മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. സി പി ഐക്ക് മുഖ്യമന്ത്രിയുടെ ഉറപ്പ് എ ഡി ജി പിയെ മാറ്റും എന്ന വാർത്തയും മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അഭിമുഖം നൽകിയതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. തൻ്റെ പ്രായപരിധിക്കാര്യം പാർട്ടി തീരുമാനിക്കുമെന്നാണ് മുഖ്യമന്ത്രി അടുത്ത തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും പാർട്ടിയുടെ ചുമതലകളുമായി ബന്ധപ്പെട്ടും പറഞ്ഞിരിക്കുന്നത്. ഇത് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നടൻ സിദ്ദിഖിന് ജാമ്യം അനുവദിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തകളുണ്ട്. സിദ്ദിഖിന് താൽക്കാലിക ജാമ്യം എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. സിദ്ദിഖിന് താൽക്കാലിക മുൻകൂർ ജാമ്യം ലഭിച്ച കാര്യം കൗമുദിയും വലിയ വാർത്തയായി നൽകുന്നുണ്ട്. സിദ്ദിഖിന് തുണയായത് ഇരവാദം എന്നൊരു വിശകലന റിപ്പോർട്ടും മംഗളം നൽകുന്നുണ്ട്. അതേസമയം സി പി ഐയും കേരള കോൺഗ്രസ് എമ്മും ഒരു സീസണൽ വഴക്ക് പതിവാണ്. ഇത്തവണ അത് തുടങ്ങിയിട്ടുണ്ട്. അത്ര വലുതല്ല മാണി ഗ്രൂപ്പ് എന്ന് സി പി ഐ കോട്ടയം ജില്ലാ നേതൃത്വം വിശദമാക്കി രംഗത്തിറങ്ങി. സി പി ഐ കടലാസ് പുലി പോലുമല്ലെന്ന് കേരള കോൺഗ്രസ് പ്രതികരിച്ചു. മാതൃഭൂമി ഇത് സംബന്ധിച്ച വാർത്ത നൽകുന്നു. അതേസമയം ഇന്നത്തെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, സുപ്രീം കോടതി ചന്ദ്രബാബു നായിഡുവിനെതിരെ, ആന്ധ്ര മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചതാണ്. തിരുപ്പതിയിലെ ലഡുവിൻ്റെ പേരിൽ അവിടെ ഉണ്ടാക്കിയ, അവിടെ ഉയർത്തി വിട്ട വർഗീയ വിഷ വാർത്ത, വിഷ വിദ്വേഷ വാർത്തകളുടെ ഉള്ളടക്കം ഉണ്ടാക്കിയ ചന്ദ്രബാബു നായിഡുവിൻ്റെ മുഖ്യമന്ത്രിയുടെ നീക്കത്തെ കടുത്ത വിമർശനത്തിന് വിധേയമാക്കിയിരിക്കുകയാണ് സുപ്രീം കോടതി. ദൈവത്തെയെങ്കിലും വെറുതെ വിട്ടുകൂടെ എന്ന് സുപ്രീം കോടതി ചോദിക്കുകയാണ്. തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് എന്ന ചന്ദ്രബാബു നായിഡുവിൻ്റെ പരാമർശവും അതിനെ തുടർന്ന് വലിയ കോലാഹലവും ഒക്കെ ഉണ്ടായത് നമ്മൾ അറിഞ്ഞതാണ്. അതിനെക്കുറിച്ചാണ് സുപ്രീം കോടതി പറയുന്നത്. ഹിന്ദുവും ഈ വാർത്ത ലീഡാണ്. Keep gods away from politics എന്ന് ഹിന്ദു ഇത് സംബന്ധിച്ച വാർത്ത നൽകുന്നു. ഇനി എവിടെ ഏത് അമ്പലത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് മുൻ അനുഭവമുണ്ട്, ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള എന്തും എവിടെയും പൊട്ടിത്തെറിക്കാമെന്നുള്ള സാഹചര്യമാണ് ചന്ദ്രബാബു നായിഡുവിൻ്റെ പ്രസ്താവനയും അതിനെ തുടർന്ന് അവിടെയുണ്ടായ രാഷ്ട്രീയ സാഹചര്യവും സുപ്രീം കോടതിയുടെ ഈ പരാമർശം വലിയ വലിയ ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രതയോടെ സുപ്രീം കോടതി ഇരിക്കുന്നു എന്നുള്ള സാഹചര്യം വലിയ ആശ്വാസമാണ്. ഇന്നത്തെ മനോരമ നൽകുന്ന ഒരു ലീഡ് വാർത്ത മഞ്ഞിൽ അമ്പത്തിയാറ് വർഷം എന്ന തലക്കെട്ടോടു കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഹിമാചൽ പ്രദേശിലെ റോത്തങ് പാസിലുണ്ടായ വിമാന അപകടത്തിൽ കാണാതായ, അതായത് അപകടത്തിൽപ്പെട്ട് മൃതദേഹം ലഭിക്കാതിരുന്ന ഇലന്തൂർ സ്വദേശി അടക്കമുള്ള നാല് പേരുടെ മൃതദേഹം ഇപ്പോൾ ലഭിച്ച വാർത്ത മനോരമ ലീഡ് നൽകുന്നു. ലബനനിലെ ഇസ്രായേലിൻ്റെ അതിക്രമം തുടരുകയാണ്. എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്കെന്ന് മംഗളം ലീഡ് നൽകുന്നുണ്ട്. അവിടുത്തെ അഭയാർത്ഥി പ്രവാഹമാണ്. ലബനനിൽ നിന്ന് ആഭ്യന്തര യുദ്ധമുള്ള സിറിയയിലേക്കാണ് പലായനം ചെയ്യുന്നത്. ആ മനുഷ്യരുടെ ജീവിത സാഹചര്യത്തെ കുറിച്ച് ആശങ്കപ്പെടുന്ന വാർത്ത. കരയുദ്ധത്തിലേക്ക് എന്ന് ഇസ്രായേലിൻ്റെ അടുത്ത പടി എന്താണ് എന്നത് സംബന്ധിച്ച വാർത്ത മെട്രോ വാർത്ത ലീഡായി നൽകുന്നു. മിഥുൻ ചക്രവർത്തിക്ക് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച വാർത്ത പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫ്രാൻസിൽ ഇനി ഗ്രീൻസ്മാൻ ഇല്ല, വിരമിക്കൽ പ്രഖ്യാപിച്ച് മനോരമ. ഈ വിരമിക്കൽ പ്രഖ്യാപനം കായികം പേജിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫുട്ബോൾ ആരാധകർക്ക് വലിയ വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. ഫ്രാൻസിൻ്റെ പടക്കുതിരയായിരുന്നു ഗ്രീൻസ്മാൻ. ഗ്രീൻസ്മാൻ ഇനി കളിക്കാനില്ല എന്നുള്ള സാഹചര്യം ആരാധകരെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ് എന്നുള്ളതാണ്. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.